ആവകം മോദ്.
ഡാ അനീഷേ, ഞാൻ നിന്നോട് ഇന്നലെ പറഞ്ഞതല്ലേ, നടക്കൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കൂല. എടാ, കല്യാണത്തിന് മുമ്പ് നമ്മൾ ഒരുപാട് പോയതല്ലേ, ഇപ്പൊ അങ്ങനെയാ ഭാര്യയും കുട്ടികളല്ലേ? നീ ഒരു കാര്യം ചെയ്യ്, ഒരു ഫാമിലി toor പ്ലാൻ ചെയ്യ്, അങ്ങനെയാകുമ്പോ ഞാൻ നോക്കാം. പിന്നെ നീ ഈ കാര്യം പറഞ്ഞാൽ എന്നെ വിളിക്കാൻ നിൽക്കണ്ട, ഇത് എന്റെ ലാസ്റ്റ് തീരുമാനമാണ്. ആ ശരി.
എന്നാന്ന്?
ഒന്നുമില്ലണേ.
നിങ്ങളോടല്ലേ എന്നാന്ന് ചോദിച്ചേ?
അത് അവരെല്ലാം കൂടി ടൂറ് പോകുന്നുണ്ട് ഗോവക്ക്. അപ്പൊ എന്നോട് പറഞ്ഞ് വരെ, ഞാൻ പറഞ്ഞ് നീ ഒന്നും ഇല്ലാണ്ട് ഞാൻ വരില്ല, ഫാമിലി toor ഉണ്ടല്ലേ ഞാൻ പോകുന്നു.
അല്ല മനുഷ്യ, നിങ്ങളെന്നെ നാണം കെടുത്തിട്ടേ അടങ്ങൂ.
നീ എന്തിനാ നാണം കിടന്ന്?
പണ്ട് അവര് ടൂർ പോകുമ്പോ നിങ്ങള് പോകലുണ്ടോന്ന് വെച്ചിട്ട്.
ഉണ്ട്.
ഇപ്പം പോവാണ്ടിരിക്കുമ്പോ ഞാൻ സമ്മതിക്കാത്തോണ്ടെന്നല്ലേ അവര് വിചാരിക്കുക. അല്ലെങ്കിൽ തന്നെ നിങ്ങക്ക് BP ഉള്ളതാണ്.
ബിപിയാ?
ആ ഭാര്യയെ പേടിന്നുള്ള പേര് ദോഷമില്ലാന്ന്. ഇനി ഇതും കൂടിയായാല് എല്ലാം ആയി. അവരെന്താ വിചാരിക്കും എന്നെ പറ്റി?
പിന്നെ ഞാൻ എന്നാ വേണ്ട?
നിങ്ങൾ അവരെ വിളിച്ചിട്ട് വരുന്നുണ്ടെന്ന് പറ. അല്ല, എവിടെയാ toor പ്ലാൻ ചെയ്തേ?
ഗോവക്ക്.
ഗോവക്കായാലും ശരി ഗോവർണത്തായാലും ശരി, വെള്ളം അടിച്ചിട്ട് കൂത്താടാനാ പ്ലാനെങ്കിൽ പോണ്ടാട്ടാ. അങ്ങ് പോവുക, സ്ഥലം കാണുക, തിരിച്ചു വരുക. പിന്നെ ഒരു കാര്യം, ഓരോ മണിക്കൂർ കൂടുമ്പോ എന്നെ വിളിക്കണം. അത് രാത്രിയായാലും ശരി പകലായാലും ശരി കേട്ടാ. പിന്നെ എന്റെ സ്വഭാവം അറിയാലോ.
ശരിക്കും അറിയാ.
എപ്പാന്ന് ടൂറ് പോന്ന്?
വരുന്ന വെള്ളിയാഴ്ച.
വെള്ളിയാഴ്ചക്ക് മുമ്പില് അനക്കൊരു ചുരിദാർ മേടിച്ചു തരണം കേട്ടാ.
ആ ഏറ്റി.
ആ.
പിന്നെ ഗോവക്ക് വെള്ളടിക്കാനല്ലാണ്ട് തിരമാല എണ്ണാൻ പോന്നല്ലേ, ഞാൻ വെള്ളം അടിക്കൂ, അർമാദിക്കണേ. അല്ല എടാ അനീഷേ, നിന്റെ ഐഡിയ ഏറ്റടാ. ഓക്കൂരു സംശയം തോന്നിയില്ല. ആ പിന്നെ ഞാൻ കട്ടക്ക് അഭിനയിച്ച് നന്നായിട്ട്. ഓക്കെ, അപ്പൊ വെള്ളിയാഴ്ച നമ്മൾ ഗോവക്ക് toor പോകുന്നു. ഓക്കെ ഓക്കേടാ.
കഴിഞ്ഞ
എന്ന്
ഫോൺ വിളിച്ചു കഴിഞ്ഞോന്ന്? നിങ്ങളെ ഓവർ ആക്ടിങ് കണ്ടേരേ എനിക്ക് തോന്നി എന്തോ ഒരു ഉടായിപ്പിട്ടത്. ഇപ്പൊ തൽക്കാലം അങ്ങ് ടൂറ് പോണ്ട കേട്ടാ. അന്നെ പറ്റിച്ച് പോവാൻ നോക്കുന്നാ.
അല്ല ചുരിദാറ് ശ്ശ്. കല്യാണം കഴിക്കണ്ടേ എനിക്ക് ഇരിപ്പ്.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്.